C P I M Mokeri branch സെക്രട്ടറിയും ജോയിന്റ് കൗൺസിൽ പ്രമുഖ നേതാവുമായിരുന്ന വി പി ഗംഗാധരൻ പതിനാറാം ചരമവാർഷികം മൊകേരിയിൽ ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ യോഗം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
വി വി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം Rajeendran Kappally, P P Pramod, Harikrishna, P P Nanu, M P Divakaran, K S Smithosh എന്നിവർ പ്രസംഗിച്ചു. ഭൂപേഷ് മന്ദിരത്തിൽ വി പി നാണു പതാക ഉയർത്തി.
ഗംഗാധരൻ ദിനം സിന്ദാബാദ്. പ്രിയ സഖാവേ ഗംഗാധരേട്ട.
താഴെയുള്ള തസ്തികയിൽ നിന്നാണ് അദ്ദേഹം വിരമിച്ചത്. ജീവിതത്തിൽ മുഴുവൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണോ സിവിൽ സർവീസിൽ പ്രവർത്തിക്കേണ്ടത്, ആ നിലക്ക് അതിന്റെ എല്ലാ പരിശുദ്ധിയും കാത്തുസൂക്ഷിച്ചുകൊണ്ടാണ്, മൂല്യങ്ങളും കാത്തുസൂക്ഷിച്ചുകൊണ്ടാണ് സർവീസ് സിവിൽ സർവീസ് ജീവിതം മുഴുവൻ അദ്ദേഹം പൂർത്തിയാക്കിയത്. ആ നിലക്കെല്ലാം അതുപോലെ തന്നെ ആ സമയത്തെല്ലാം തന്നെ കോടതിയിൽ വർക്ക് ചെയ്യുമ്പോൾ പാർട്ടി പ്രസംഗിക്കാനും പോകും, പാർട്ടി പരിപാടികളിലും പങ്കെടുക്കും, ജാഥയിലും പങ്കെടുക്കും. അപ്പോൾ ആ നിലക്കെല്ലാം തന്നെ എല്ലാ പരിപാടികളിലും മൊകേരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായി സഖാവ് ഗംഗാധരൻ.